പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സ്നാപക യോഹന്നാന്റെ പുകഴ്ചയുടെ ദിനമായി ഇന്ന് നമ്മൾ വിചിന്തനം നടത്തുന്ന വേദഭാഗം വിശുദ്ധ ലൂക്കോസിൻ്റെ സുവിശേഷം 7-ാം അധ്യായം 24 മുതലുള്ള വാക്യങ്ങളാണ്. യോഹന്നാന്റെ ദൂതന്മാർ പോയപ്പോൾ യേശു അവനെപ്പറ്റി ജനക്കൂട്ടത്തോട് പറയാൻ തുടങ്ങി, നിങ്ങൾ എന്ത് കാണാനാണ് മരുഭൂമിയിലേക്ക് പോയത്? കാറ്റത്ത് ഉലയുന്ന ഞാങ്ങണയോ? അല്ലെങ്കിൽ പിന്നെ എന്ത് കാണാനാണ് നിങ്ങൾ പോയത്? മൃദുല വസ്ത്രങ്ങൾ ധരിച്ചവനെയോ? മോടിയായി വസ്ത്രം ധരിച്ച് ആഡംബരത്തിൽ ജീവിക്കുന്നവർ രാജകൊട്ടാരങ്ങളിലാണല്ലോ. അതുമല്ലെങ്കിൽ എന്തു കാണാനാണ് നിങ്ങൾ പോയത്? പ്രവാചകനെയോ? അതേ, ഞാൻ നിങ്ങളോട് പറയുന്നു, പ്രവാചകനേക്കാൾ വലിയവൻ തന്നെ. ഇവനെപ്പറ്റിയാണ് ഇങ്ങനെ എഴുതിയിരിക്കുന്നത്, ഇതാ നിനക്ക് മുമ്പേ എൻ്റെ ദൂതനെ ഞാൻ അയക്കുന്നു, അവൻ മുമ്പേ പോയി നിനക്ക് വഴിയൊരുക്കും. ഞാൻ നിങ്ങളോട് പറയുന്നു, സ്ത്രീകളിൽ നിന്ന് ജനിച്ചവരിൽ യോഹന്നാനേക്കാൾ വലിയവനില്ല. എങ്കിലും ദൈവരാജ്യത്തിലെ ഏറ്റവും ചെറിയവൻ അവനേക്കാൾ വലിയവനാണ്. ഇത് കേട്ട് യോഹന്നാന്റെ ജ്ഞാനസ്നാനം സ്വീകരിച്ച സാമാന്യജനവും ചുങ്കക്കാരും ദൈവനീതിയെ പ്രഘോഷിച്ചു. ഫരീസ്യരും നിയമജ്ഞരുമാകട്ടെ യോഹന്നാന്റെ ജ്ഞാനസ്നാനം സ്വീകരിക്കാതെ തങ്ങളെപ്പറ്റിയുള്ള ദൈവഹിതം നിരസിച്ചു കളഞ്ഞു. ഈ തലമുറയെ എന്തിനോടാണ് ഞാൻ ഉപമിക്കേണ്ടത്? അവർ ആരെപ്പോലെയാണ്? ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി കുഴലൂതിയെങ്കിലും നിങ്ങൾ നൃത്തം ചെയ്തില്ല. ഞങ്ങൾക്ക് വേണ്ടി നിങ്ങൾ വിലാപഗാനം ആലപിച്ചുവെങ്കിലും നിങ്ങൾ കരഞ്ഞില്ല എന്ന് ചന്തസ്ഥലത്തിരുന്ന് കൂട്ടുകാരോട് വിളിച്ചു പറയുന്ന കുട്ടികളെ പോലെയാണവർ. എന്തെന്നാൽ യോഹന്നാൻ അപ്പം ഭക്ഷിക്കാത്തവനും വീഞ്ഞു കുടിക്കാത്തവനുമായി വന്നു. അവന് പിശാച് ബാധിച്ചിരിക്കുന്നു എന്ന് നിങ്ങൾ പറയുന്നു. മനുഷ്യപുത്രൻ ഭക്ഷിക്കുന്നവനും പാനം ചെയ്യുന്നവനുമായി വന്നു. അപ്പോൾ ഇതാ ഭോജനപ്രിയനും മദ്യപനും ചുങ്കക്കാരുടെയും പാപികളുടെയും സ്നേഹിതനുമായ മനുഷ്യനെന്ന് നിങ്ങൾ പറയുന്നു. ജ്ഞാനം ശരിയെന്ന് തെളിയുന്നത് അത് സ്വീകരിക്കുന്നവരിലൂടെയാണ്. ഇന്നത്തെ സുവിശേഷ ഭാഗം രണ്ട് കാര്യങ്ങളാണ് നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. ഒന്ന്, യേശുവിന് സ്നാപക യോഹന്നാനെ കുറിച്ചുള്ള സാക്ഷ്യവും, രണ്ട്, യേശുവിനെയും സ്നാപക യോഹന്നാൻ്റെയും വാക്കുകൾ കേൾക്കാത്ത ഒരു ജനത്തെക്കുറിച്ചുമാണ്. സ്നാപക യോഹന്നാൻ കാരാഗൃഹത്തിൽ ആയിരുന്നപ്പോൾ തൻ്റെ രണ്ട് ശിഷ്യന്മാരെയും യേശുവിൻ്റെ അടുത്തേക്ക് അയച്ചിട്ട് ചോദിക്കുന്നുണ്ട്, നീയാണോ വരുവാനിരിക്കുന്നവൻ, ഇപ്രകാരം ചോദിക്കുന്നത് സ്നാപക യോഹന്നാന് യേശുവിൻ്റെ പ്രവർത്തനങ്ങളെക്കുറിച്ചോ യേശുവിനെക്കുറിച്ചോ സംശയം ഉണ്ടായതുകൊണ്ടല്ല, മറിച്ച് യേശുവിലൂടെ തന്നെ അത് സ്ഥിരീകരിച്ച് കിട്ടാൻ വേണ്ടിയാണ്. പക്ഷേ അതിൻ്റെ മറുപടി നേരിട്ട് യേശു നൽകാതെ യേശു തൻ്റെ പ്രവർത്തനങ്ങളെ യോഹന്നാൻ്റെ ശിഷ്യന്മാർക്ക് പറഞ്ഞു കൊടുക്കുകയാണ്. ഇത് കേട്ട ശിഷ്യന്മാർ തിരിച്ചു പോകുമ്പോഴാണ് ഇന്നത്തെ സുവിശേഷം ആരംഭിക്കുന്നത് തന്നെ. 1, 2, 3 ചോദ്യങ്ങൾ ഇവരോട് ചോദിക്കുന്നത്. കാറ്റ് തുലയുന്ന ഞാങ്ങണയോ, അല്ലെങ്കിൽ പിന്നെ മൃദുല വസ്ത്രങ്ങൾ ധരിച്ചവനെയോ? മൃദുല വസ്ത്രങ്ങൾ ധരിച്ച് ജീവിക്കുന്നവർ രാജകൊട്ടാരത്തിൽ സുഖലോലുപതയിൽ ജീവിക്കുന്നതാണ്. എന്നാൽ സ്നാപക യോഹന്നാൻ എന്ന് പറയുന്നത് മരുഭൂമിയിൽ ജീവിച്ച് ഒട്ടകരോമത്തിൻ്റെ വസ്ത്രം ധരിച്ച് വെട്ടുക്കിളിയും കാട്ടുതേനും ഭക്ഷിച്ച് ദൈവരാജ്യത്തെക്കുറിച്ച് പ്രസംഗിച്ചവനാണ്. അനുതാപത്തിൻ്റെ സുവിശേഷം പ്രസംഗിച്ച് അനേകരെ അനുതാപത്തിലേക്ക് കൊണ്ടുവന്നവനാണ്. അവനാണ് ക്രിസ്തുവിന് മുമ്പേ കടന്നു വന്ന ക്രിസ്തുവിന് വഴിയൊരുക്കിയത്. അപ്പോൾ ഈ പ്രവാചകനായ യോഹന്നാൻ യേശു സാക്ഷ്യപ്പെടുത്തുന്നത് സ്ത്രീകളിൽ നിന്ന് ജനിച്ചവരിൽ ഏറ്റവും വലിയവനെന്നാണ്. അത് മറ്റൊരു മനുഷ്യർക്ക് യേശു പറഞ്ഞിട്ടുള്ള സ്നാപക യോഹന്നാനെ കുറിച്ചാണ്. കാരണം പഴയ നിയമത്തിലെ ഒരു വാക്യം ഉദ്ധരിച്ചുകൊണ്ടാണ് യേശു പറയുന്നത്. മലാക്കിയുടെ പുസ്തകം 3-ാം അധ്യായം 1-ാം വാക്യത്തിൽ ഇപ്രകാരം പറയുന്നു: ഇതാ നിനക്ക് മുമ്പേ എൻ്റെ ദൂതനെ ഞാൻ അയക്കുന്നു, അവൻ മുമ്പേ പോയി നിനക്ക് വഴിയൊരുക്കും. യേശുവിനു വേണ്ടി മുമ്പേ കടന്നു വന്ന് വഴിയൊരുക്കിയ സ്ത്രീകളിൽ നിന്ന് ജനിച്ച ഏറ്റവും വലിയ വ്യക്തിയാണ് സ്നാപക യോഹന്നാൻ എന്ന് പറയുന്നത്. പക്ഷേ സ്നാപക യോഹന്നാനേക്കാൾ ദൈവരാജ്യത്തിൽ വലിയവർ ഉണ്ട് എന്ന് യേശു ഓർമ്മിപ്പിക്കുന്നു. ആരാണ് സ്നാപക യോഹന്നാനേക്കാൾ വലിയ മനുഷ്യർ? അത് ദൈവരാജ്യത്തിൻ്റെ സുവിശേഷം കേൾക്കുകയും അതനുസരിച്ച് ജീവിക്കുകയും ചെയ്യുന്നവരാണ് ദൈവരാജ്യത്തിൽ സ്നാപക യോഹന്നാനേക്കാൾ വലിയവർ. കാരണം ദൈവരാജ്യത്തിൻ്റെ സുവിശേഷം സ്നാപക യോഹന്നാനും പ്രസംഗിച്ചു, യേശുവും പ്രസംഗിച്ചു. അത് കേട്ടവർ സമൂഹത്തിലെ പാപികളും ആർക്കും വേണ്ടാത്തവരുമായ വ്യക്തികളായിരുന്നു. അവരെ ചെറിയവരെന്ന് മുദ്ര കുത്തിയവർ ദൈവരാജ്യത്തിലെ വലിയവരായി മാറി. എന്നാൽ നിയമജ്ഞനും ഫരീസ്യരും ഈ ചെറിയ വ്യക്തികളെ പോലെ ദൈവരാജ്യത്തിൻ്റെ വാക്കുകൾ കേൾക്കാൻ ആഗ്രഹിച്ചില്ല. അവർ ആ വാക്കുകളെ നിരസിച്ചു കളഞ്ഞു. അതുകൊണ്ടാണ് യേശു ചോദിക്കുന്നത്, ഈ തലമുറയെ ഞാൻ എന്തിനോട് ഉപമിക്കുമെന്ന്.
യേശു ഒരു ഉപമ പറയുന്നത് ചന്തസ്ഥലത്തെ കുട്ടികളെക്കുറിച്ചാണ്. ചന്തസ്ഥലത്ത് കുട്ടികൾ കളിക്കാൻ വരും. അവർ ഒന്നോ രണ്ടോ ഗ്രൂപ്പുകളായിട്ട് ഇരിക്കും. എന്നിട്ട് അവർ തമ്മിലുള്ള ഒരു മത്സരമാണ്. ഒന്നാമത്തെ ഗ്രൂപ്പ് നന്നായിട്ട് കുഴൽ ഊതുമ്പോൾ മറ്റേ ഗ്രൂപ്പ് നൃത്തം ചെയ്യും. ഒരു ഗ്രൂപ്പ് വിലാപഗാനം ആലപിക്കുമ്പോൾ മറ്റൊരു ഗ്രൂപ്പ് വിലപിക്കും. പക്ഷേ ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും നല്ലതല്ല എന്ന് പറഞ്ഞ് ഇവർ വഴക്കിട്ടുകൊണ്ടിരുന്നു, പരസ്പരം കുറ്റപ്പെടുത്തിക്കൊണ്ടിരുന്നു. ഇവിടെയും ഇന്നത്തെ സുവിശേഷം നമ്മൾ കാണുമ്പോൾ ഫരീസിയർ പറഞ്ഞു, യോഹന്നാൻ അവൻ്റെ സുവിശേഷം അത്ര നല്ലതല്ല, കാരണം അവൻ്റെ പിശാച് ബാധിച്ചിരിക്കുന്നു. അവൻ്റെ ജീവിതവും അവൻ്റെ വാക്കും പ്രവൃത്തിയും പിശാച് ബാധിച്ചവനെ പോലെയാണ്. അതുപോലെ തന്നെ യേശുവിനെ അവർ കുറ്റപ്പെടുത്തി. യേശു കൂടെ വന്നത് ദൈവരാജ്യത്തെക്കുറിച്ച് പറഞ്ഞത് അവൻ പാപികളോട് ചേർന്ന് പാപികൾ ഒരുവനായി ജീവിക്കുന്നത് എന്നുള്ളൊരു കുറ്റപ്പെടുത്തൽ യേശുവിനെക്കുറിച്ച് ഫരീസിയർ പറഞ്ഞു. അപ്പോൾ അവർ യേശു പറഞ്ഞ ദൈവരാജ്യവും സ്വീകരിക്കുവാൻ തയ്യാറായില്ല, സ്നാപക യോഹന്നാൻ പറഞ്ഞ ദൈവരാജ്യവും സ്വീകരിക്കുവാൻ തയ്യാറായില്ല. പ്രിയപ്പെട്ടവരെ, സ്നാപക യോഹന്നാനും യേശുവും പ്രസംഗിച്ചത് ദൈവരാജ്യത്തെക്കുറിച്ചാണ്. സ്നാപക യോഹന്നാൻ ജീവിച്ചത് തികഞ്ഞ തപസ്സിൻ്റെയും ഒരു വ്യത്യസ്തമായ ആത്മീയ ശൈലിയിലും ജീവിതത്തിലുമായിരുന്നു. യേശു പാപികളുടെ സ്നേഹിതനായി അവരോട് കൂടെ ജീവിച്ച് അവർക്ക് വേണ്ട നന്മകൾ ചെയ്ത് ദൈവരാജ്യത്തെക്കുറിച്ച് പറയുകയും പഠിപ്പിക്കുകയും ചെയ്തു. ഈ രണ്ട് രീതിയിലെയും എവിടെയും പോകുന്ന മനുഷ്യരെ കാണുമ്പോഴൊക്കെ നമ്മൾ പറയും, ചിലവർക്ക് ഭ്രാന്താണ്, ചിലവർക്ക് പിശാച് ബാധിച്ചിരിക്കുന്നു. ഓരോ വ്യക്തികൾക്കും ആത്മീയതയെക്കുറിച്ച് വ്യത്യസ്തമായ കാഴ്ചപ്പാടുകളുണ്ട്. പക്ഷേ അവർ പറയുന്നത് ദൈവരാജ്യത്തെക്കുറിച്ചാണെങ്കിൽ നമുക്ക് സ്വീകരിക്കാം. നമ്മൾ പലപ്പോഴും ഓരോ കാര്യങ്ങളെ പറ്റിയും ഇത് കുറ്റം പറയുകയാണ്. അല്ലെങ്കിൽ ഓരോ വ്യക്തിയുടെ ജീവിതശൈലിയെക്കുറിച്ചും അവിടെ ആത്മീയ കാഴ്ചപ്പാടിനെക്കുറിച്ചും നമ്മൾ പരസ്പരം കളിയാക്കുകയും കുറ്റം പറയുകയും ചെയ്യും. നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും ആവശ്യമായത് ദൈവരാജ്യത്തിൽ വലിയവരായി തീരുക എന്നതാണ്. ദൈവരാജ്യത്തിനെ വലിയവരായി തീർന്നത് യേശു പറഞ്ഞ വചനങ്ങൾ കേൾക്കുകയും അതോടൊപ്പം തന്നെ ദൈവത്തിൻ്റെ വഴികൾക്ക് അനുസരിച്ച് ജീവിക്കുകയും ചെയ്തവർ. സ്നാപക യോഹന്നാൻ അനുതാപത്തിൻ്റെ സുവിശേഷം പ്രസംഗിച്ച് അതിൻ്റെ മാമോദിസ സ്വീകരിച്ച ചെറിയവരും ദൈവരാജ്യത്തിൻ്റെ ഭാഗമായി. പ്രിയപ്പെട്ടവരെയും, വ്യത്യസ്തമായ ആത്മീയ സങ്കല്പങ്ങൾ, വ്യത്യസ്തമായ ദൈവസങ്കല്പങ്ങളൊക്കെ ഉണ്ടായിക്കോട്ടെ, വ്യത്യസ്തമായ ആത്മീയ രീതി പുലർത്തുന്നവരായിക്കോട്ടെ, അവരെ കളിയാക്കുകയോ കുറ്റപ്പെടുത്തുകയല്ല. അവർ പ്രസംഗിക്കുന്ന, അവർ നമ്മോട് പറയുന്ന സുവിശേഷം കേൾക്കുവാനും ദൈവരാജ്യത്തെക്കുറിച്ചാണെങ്കിൽ അത് കേൾക്കുവാനും ഇന്ന് നമുക്ക് സാധിക്കണം. പ്രിയപ്പെട്ടവരെയും, വിശുദ്ധ സ്നാപക യോഹന്നാൻ്റെ പുകഴ്ചയുടെ തിരുനാളായ ഇന്ന് യോഹന്നാൻ്റെ പോലെ തികഞ്ഞ ആത്മീയതയോടെ സുവിശേഷം പ്രസംഗിക്കുവാൻ, പ്രവാചക ശക്തമായി മാറാൻ നമുക്ക് സാധിക്കണം. അതോടൊപ്പം യേശുവിനെ പോലെ പാപികളുടെ സ്നേഹിതനായി തീർന്ന് ദൈവരാജ്യത്തിൻ്റെ സുവിശേഷം പറഞ്ഞു കൊടുക്കുവാനും ജീവിക്കുവാനും ദൈവരാജ്യത്തിൻ്റെ അംഗങ്ങളായി തീരുവാനും നമുക്ക് പരിശ്രമിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ആമീൻ.